What's up guys, welcome back to the channel. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് വീണ്ടും കളിക്കാൻ പോകുന്നത് നമ്മളുടെ ഇതിഹാസിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ കൺസ്ട്രക്ഷൻ ഏരിയയിൽ നമ്മൾ പാർക്ക് ചെയ്ത് വെച്ച ഇതിഹാസാണ് നമ്മളിന്ന് വീണ്ടും ഇവിടുന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ഇന്നത്തെ യാത്ര ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. പിന്നെ സുഹൃത്തുക്കളെ, നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് വെറും ഹൺഡ്രഡ് ലൈക്സ് ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ പ്രാവശ്യം നല്ല അടിപൊളി സോങ്ങൊക്കെ ആയിരുന്നു, നല്ല ജോളി ആയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ ഫൈനൽ വരെ കാണുക. അപ്പോൾ let's go guys. നമ്മൾ ഫസ്റ്റ് ഗിയർ, യെസ് ഗൈസ്, നമ്മൾ വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ പുറത്തെത്തുന്നതാണ്. നമ്മൾക്ക് ഇവിടുന്ന് ഒരു മാസ് ഡ്രൈവിംഗ് സൈഡിലേക്ക് ഒടിച്ച് പോലീസിൻ്റെ മോനെ പെട്ടോ. ഏതായാലും ഒന്ന് ഇറങ്ങിപ്പോയി കൂടെ, പോലീസുകാരുടെ അടുത്തുനിന്ന് ചീത്ത വല്ലതും കേൾക്കാനുണ്ടെങ്കിൽ. ഹലോ സാർ, എന്തെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ? എന്നാൽ ശരി, ഞാൻ പോണ്. ഞാൻ ഏതായാലും നൈസായിട്ട് ഇവിടുന്ന് സ്കൂട്ടായിട്ടുണ്ട്. പോലീസുകാരൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് ഏതായാലും സ്കൂട്ടാവാം, ഇല്ലെങ്കിൽ പണി കിട്ടും ഗൈസ്, പണി പാളും. അപ്പോൾ ഞാൻ ഏതായാലും നമ്മൾ നൈസായിട്ട് ഇവിടുന്ന് വന്നിട്ടുണ്ട്, അവിടെ നിന്ന് സ്കൂട്ടായിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ മുന്നിലേക്കല്ല നേരെ ഗൈസ്, സ്റ്റിയറിങ് ശരിക്കും അങ്ങോട്ട് കൈ കിട്ടുന്നില്ല, ഗൈസ്, കൺട്രോൾ കിട്ടുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ പോയി ഇടിച്ചാൽ ക്ഷമിക്കണം. മിക്കവാറും നമ്മളിപ്പോൾ തന്നെ ഇടിച്ച് വല്ല കൊക്കയിലേക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളുടെ വീഡിയോ, എനിക്ക് തോന്നുന്നത് ഇത് ലാസ്റ്റ് ലോഡിങ് ആണ്. ഇനി ഒരു ലോഡും കൂടി കഴിഞ്ഞാൽ നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്കായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചേ ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ട് ക്ഷമിക്കണം. നമുക്ക് അടുത്ത വീഡിയോ നമ്മൾക്കൊരു ലോഡിങ് ഫുൾ ഒറ്റ വീഡിയോയിലാക്കി എടുക്കാം ഗൈസ്. നമ്മളുടെ അടുത്ത ലോഡിങ് ഇവിടെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കുള്ള സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ ബസ് സ്റ്റാൻഡിലെത്താനായിട്ടുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്കായിരിക്കും യാത്ര മിക്കവാറും. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ബസ് സ്റ്റാൻഡ്. ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് അധികം, നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് അവിടെ മറ്റേ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ ബസ് സ്റ്റാൻഡ് വരെ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മതി. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അഞ്ചോ പത്തോ മാക്സിമം പത്ത് മിനിറ്റ് വരെയൊക്കെ പോകുള്ളൂ ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ വീഡിയോ തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ. ആ ഇനിയും കുറച്ച് സമയം ഉണ്ടാവും ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളുടെ വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഹൈവേ ഹൈവേ എന്നത് ഇതൊരു ആ ഹൈവേ എന്നും പറയാം, മെയിൻ റോഡ്.
ഗൈസ്, നമ്മൾ ഇത് സെൻട്രൽ ജയിലാന്ന് തോന്നുന്നു അപ്പുറത്തുള്ളത്. മരമുണ്ട്. സെൻട്രൽ ജയിലിൽ മരമുണ്ടോ? സെൻട്രൽ ജയിലിൽ മരമുണ്ടോ എനിക്കറിയില്ല. വലിയ മതിലൊക്കെയാണ്. എന്തായാലും സെൻട്രൽ ജയിലാവാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ബാൻഡങ്കിലാണെന്ന് തോന്നുന്നുള്ളത്. ബാൻഡങ് ഹയർ സെക്കൻഡറി സ്കൂൾ അല്ല, ബാൻഡങ് സെൻട്രൽ ജയിൽ. അങ്ങനെ നമ്മളുടെ യാത്ര തുടരുന്നു. നമ്മൾ ഇതിപ്പോൾ എവിടെ എത്തിച്ചേരുന്നു എനിക്കറിയത്തില്ല. ഗൂഗിൾ മാപ്പ് ചതിക്കില്ലായിരിക്കും. മാപ്പ് നോക്കാണ്ടാണ് ഞാൻ പോകുന്നത്. എന്നാലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഗൈസ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ വീഡിയോയിൽ നമ്മളുടെ ഈ ബോർഡ് ഒക്കെ, അയ്യോ നൈസായിരുന്നു സൈഡുണ്ട്. ആ വീടിലെ സൺഷെയ്ഡ് ഞാനിങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞ പോലെ സൈഡിൽ ബോർഡ് നമ്മളുടെ ആഡ് കേരളയിലുള്ളത് പോലെയൊന്നല്ല, അത് കേരളയിലുള്ളതല്ല ഗൈസ്. ഞാൻ വേറെ ഏതോ വീഡിയോയിൽ, അല്ല വീഡിയോയിലല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വേറെ ഒരു കേരള ട്രാഫിക് മോഡ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കേരളയിലെ ബോർഡാണ്. ഇതിലെന്ന് പറയുന്നത് നമ്മളെ ബസ്സിൻ്റെ ആഡാണ് ഗൈസ്. ഈ വലിയ ബോർഡിലൊക്കെ വരുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ ആ പോസ്റ്റിനും ചെറുതായിട്ടൊന്ന് സൈഡായിട്ടുണ്ട് ഗൈസ്. നൈസായിട്ട് നമ്മളുടെ വീഡിയോ ഇന്നത്തത് ഫുള്ള് തട്ടിയും മുട്ടിയൊക്കെയാണ് നമ്മളെ ബസ് പോകുന്നത്. ആ ആ ബസ്സിനെ തട്ടി പറഞ്ഞ് നാവെടുത്തില്ല, അതിൻ്റെ മുന്നേ ആ ബസ്സിനെ കൊണ്ടുവച്ച് നൈസായിട്ട് സൈഡാക്കിയിട്ടുണ്ട്. സൈഡിൽ സ്കൂട്ടിക്കാരുണ്ടായിരുന്നു, അയാൾ പോയോ? മുന്നോട്ടെടുക്കട്ടെ, എടുക്കാവൂ എടുക്കണോ? സൈഡിലായി ഒരു സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ട്. ഏതായാലും കുറച്ചുകൂടി ഫ്രണ്ടോട്ടാക്കി ലെഫ്റ്റ് എടുക്കുന്നു. ഇവിടെ നിർത്താം. ഗൈസ് അവിടെ ഓ കോല് മുന്നോട്ടാണെങ്കിലും അതിൻ്റെ റൂഫ് എന്ന് പറയുന്നത് കുറച്ച് ഫ്രണ്ടിലോട്ടാണ്. അപ്പം K S R T C guys, ഇത് കേരളയിലാണോ കർണാടകയിലാണോ ഗൈസ്? അതിൻ്റെ ഗ്ലാസിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ഗ്ലാസിൻ്റെ മുകളിൽ ഒരു പേപ്പറിൽ ഒട്ടിച്ചിട്ടുണ്ട് കെ എ സീറോ വൺ വേറെ എന്തോ ഉണ്ട്, ടി കെ ആ അങ്ങനെ എന്തോ ആണ്. പക്ഷേ അതിൻ്റെ നമ്പർ പ്ലേറ്റിൻ്റെ മുകളിൽ കെ എൽ എന്നാണ്. ഞാനേതായാലും ഇവിടുന്ന് പോവുകയാണ്. നമ്മൾ മുന്നോട്ട് പോയി ഏതായാലായി. പക്ഷേ പാസഞ്ചേഴ്സിനൊന്നും പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ലൈസൻസും റദ്ദാക്കിയത്, സസ്പെൻഷൻ. നമുക്ക് മുന്നോട്ട് തന്നെയല്ലേ കൊണ്ട് ആ അങ്ങോട്ടാണല്ലേ പണി. പോട്ടെ പോട്ടെ, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് സിറ്റി ആയതുകൊണ്ട് റോഡിനൊക്കെ നല്ല അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ ഏതോ ഒരു വീഡിയോയിലുണ്ട് ഒരു നമ്മൾ നമ്മൾ പോകുന്ന വഴിയിൽ ഒറ്റ റോഡേ ഉള്ളൂ ഗൈസ്. അത് ചെറിയ മറ്റേ ഒരു സൈക്കിളിലൊക്കെ പോകാൻ പറ്റുന്ന അത്ര വലുപ്പത്തിലുള്ള റോഡ്. നേരെ ഓപ്പോസിറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിക്ക് വേണ്ടിയിട്ട് രണ്ട് വരി പാത. അതെന്താണെന്ന് എനിക്കറിയത്തില്ല.
ഗൈസ്, നമുക്ക് മുന്നോട്ട് പോകാൻ. ഓ, മാപ്പ് തിരിച്ചാണ്. ഞാൻ മാപ്പൊന്നും ശ്രദ്ധിച്ചില്ല ഗൈസ്. അല്ല, നമുക്ക് ആ ഈ ജംഗ്ഷൻ ഇങ്ങോട്ടാണല്ലോ മാപ്പ് കാണിച്ചത് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഗൂഗിൾ മാപ്പും ചതിക്കും. ഉഫ്, അതിൻ്റെ മൂട്ടിലേ ഗൂഗിൾ മാപ്പും ചതിക്കും ഗൈസ്. നമ്മൾ ഏതായാലും ഇത്രയൊക്കെ തട്ടി സ്ഥിതിക്ക് ആ മരവും കൊണ്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. ആ മരത്തിനൊന്ന് സൈഡ്, അതിൻ്റെ സൈഡിൽ പെയിൻറ്റ് ഫുള്ള് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബസ് ഫുള്ളൊന്ന് റിപ്പയർ ചെയ്യാനുണ്ട് ഗൈസ്. എന്തൊരു കഷ്ടമാണ് നോക്കിക്കേ. പണി നമുക്ക് പാടുന്ന് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണി ഇത്രയും പാടെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. ആ ജംഗ്ഷനിൽ നമുക്ക് മാപ്പിൽ ഇങ്ങോട്ടാണ് കാണിച്ചത്, നമ്മൾ ലെഫ്റ്റിലോട്ടാണ്. നമ്മൾ ആ വഴിക്കല്ലേ വന്നത്, എന്നിട്ട് മാപ്പ് നമുക്ക് നേരെയാണല്ലോ കാണിച്ചത്. ഗൂഗിൾ മാപ്പ് ചതിച്ചു ഗൈസ്. ഞാൻ പറയുന്നേ ഉള്ളെങ്കിലും നമ്മുടെ ഗൂഗിൾ മാപ്പ് ചതിച്ചു ഗൈസ്. നമ്മൾ ശരിക്കും ഏതോ നേരം വീഡിയോ കഴിഞ്ഞ് എന്ത് നമ്മൾ ഈ മാപ്പ് നേരത്തെ കഴിയേണ്ടതാണ്. എന്താ നോക്കി, ഇനിയിപ്പോൾ എവിടെ വന്ന് എങ്ങോട്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഏതായാലും ഇനി ഗൂഗിൾ മാപ്പ് നോക്കി പോകുന്ന പോവാം ഗൈസ്. എനിക്ക് ഏതായാലും ഈ നാട്ടിലെ വഴിയൊന്നും അറിയില്ല. ഞാനിങ്ങോട്ടൊക്കെ ആദ്യമായിട്ടാണ് തോന്നുന്നത്. നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് അല്ലെങ്കിലും സെക്കൻഡ് ട്രിപ്പാണല്ലോ, സെക്കൻഡോ തേർഡോ. എനിക്ക് ഏതായാലും ഈ പരിസരത്തെ വഴിയൊന്നും അത്ര ഫെമിലിയർ അല്ല ഗൈസ്. ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യവും ഗൈസ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത കൊമ്പൻ്റെ അധോലോകം വെച്ച് നമ്മൾ ഈ വഴിക്ക് വന്നപ്പോൾ ആണ് നമുക്ക് നേ ഏത് ഞാൻ പറഞ്ഞ മറ്റേ വഴിയില്ലേ, ചെറിയ വഴി. അമ്മച്ചി വണ്ടീൻ്റെ ഉള്ളിലേക്ക് ചാവാനായിട്ട് വരികയാണോ? ആ ഇതാ ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ വഴി. ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ പോകുന്ന വഴി നോക്ക്, ചെറിയ ഇച്ചിരി പോകുന്ന സൈക്കിളിനൊക്കെ പോകാൻ പറ്റുന്ന, അപ്പുറത്തുനിന്ന് വരുന്ന വഴി വലുത്. ആ ഇവിടെ എത്തുമ്പോൾ റെഡി, ഇവിടെ എത്തുമ്പോൾ റെഡി. അവിടെ ആരും സ്ഥലം കൊടുത്തില്ലാന്ന് തോന്നുന്നു. നാട്ടുകാർ വണ്ടിക്ക് അല്ല റോഡ് ഉണ്ടാക്കാൻ സ്ഥലം കൊടുത്തില്ലാന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ മുന്നിൽ ഇന്ത്യൻ പെർമിറ്റൊക്കെ പോകുന്നുണ്ട് ഗൈസ്. നമ്മൾ ഇതിൻ്റെ മുന്നേ റെക്കോർഡ് ചെയ്ത നമ്മളെ പാർട്ട് വണ്ണിലെ വണ്ണിന് വൺ കെ സൈഡ് പാർട്ട് വണ്ണിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ വീഡിയോ തുടങ്ങുമ്പം തന്നെ ഏതാണ്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തൂടെയൊക്കെയാണ് ഗൈസ് നമ്മളുടെ ഇന്ത്യൻ പെർമിറ്റ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിലാണോ അതോ നമ്മളുടെ കൊമ്പൻ ഓടിച്ച് പോകുമ്പോഴാണോ എന്നറിയില്ല, പോകുന്നുണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് നമ്മുടെ ഇന്ത്യൻ പെർമിറ്റ് പോകുന്നത്. ലെഫ്റ്റാണ് എടുക്കേണ്ടത്. നമ്മൾക്കെടുക്കാൻ തെറ്റിയാൽ സൈഡാവും. നമ്മൾ സുരക്ഷിതയായി കൂടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ബസ്സിൻ്റെ ലൈഫ് സെവൻറ്റി നയൻ പെർസെൻറ്റേജ് ഉണ്ട്. Petrol twenty nine. പെട്രോളൊന്നും വണ്ടിക്ക് അടിക്കരുത്, പെട്രോൾ അടിച്ചാൽ വണ്ടി മുന്നോട്ട് പോകും. പെട്രോൾ അടിക്കാണ്ട് നമ്മൾ വഴി കിടക്കണം, എന്നിട്ട് വേണം തള്ളിക്കൊണ്ട് പോകാൻ, എന്നാലേ മാപ്പ് പഠിക്കൂ. അപ്പോൾ ഗൈസ്, നമ്മളുടെ പാർക്കിംഗ് ഏരിയ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെന്നല്ല, നമ്മൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഡ്യൂട്ടി ഏതായാലും ഇവിടെ വെച്ച് കഴിഞ്ഞു. നമ്മൾക്കിനി വീട്ടിൽ പോകാം ഗൈസ്. അപ്പോൾ നമ്മളേതായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. എല്ലാവർക്കും thanks for watching.